അധ്യായം ഇരുപത്തിനാല് സർവശക്തൻ ശിക്ഷാ സമയങ്ങളെ നിയമിക്കാത്തതും അവന്റെ ഭക്തന്മാർ അവന്റെ വിസ്താര ദിവസങ്ങളെ കാണാതിരിക്കുന്നതും എന്ത് ചിലർ അതിരുകളെ മാറ്റുന്നു ചിലർ ആട്ടിൻകൂട്ടത്തെ കവർന്നുകൊണ്ടുപോയി മേയിക്കുന്നു ചിലർ അനാഥന്മാരുടെ കഴുതയെ കൊണ്ടുപോയി കളയുന്നു ചിലർ വിധവയുടെ കാളയെ പണയം വാങ്ങുന്നു ചിലർ സാധുക്കളെ വഴിതെറ്റിക്കുന്നു ദേശത്തെ എളിയവർ ഒരുപോലെ ഒളിച്ചുകൊള്ളുന്നു അവർ മരുഭൂമിയിലെ കാട്ടുകഴുതുകളെപ്പോലെ ഇരതേടി വേലയ്ക്ക് പുറപ്പെടുന്നു ശൂന്യപ്രദേശം മക്കൾക്ക് വേണ്ടി അവർക്ക് ആഹാരം അവർ വയലിൽ അന്യന്റെ പയറു പറിക്കുന്നു ദുഷ്ടന്റെ മുന്തിരിത്തോട്ടത്തിൽ കാലാപെറുക്കുന്നു അവർ വസ്ത്രമില്ലാതെ നഗ്നരായി രാത്രി കഴിച്ചുകൂട്ടുന്നു കുളിരിൽ അവർക്ക് പുതപ്പുമില്ല അവർ മലകളിൽ മഴ നനയുന്നു മറവിടമില്ലായകിയാൽ അവർ പാറയെ ആശ്രയിക്കുന്നു ചിലർ മുല കുടിക്കുന്ന അനാഥക്കുട്ടികളെ അപകരിക്കുന്നു ചിലർ ദരിദ്രനോട് പണയം വാങ്ങുന്നു അവർ വസ്ത്രം കൂടാതെ നഗ്നരായി നടക്കുന്നു പട്ടിണി കിടന്നുകൊണ്ട് കറ്റ ചുമക്കുന്നു അന്യരുടെ മതിലുകൾക്കകത്ത് അവർ ചക്കാട്ടുന്നു മുന്തിരിച്ചക്ക് ചവിട്ടുകയും ദാഹിച്ചിരിക്കുകയും ചെയ്യുന്നു പട്ടണത്തിൽ ആളുകൾ ഞരങ്ങുന്നു പട്ടുപോയവരുടെ പ്രാണൻ നിലവിളിക്കുന്നു ദൈവത്തിനോ അതിൽ നീരസം തോന്നുന്നില്ല ഇവർ വെളിച്ചത്തോട് മത്സരിക്കുന്നു അതിന്റെ വഴികളെ അറിയുന്നില്ല അതിന്റെ പാതകളിൽ നടക്കുന്നതുമില്ല കൊലപാതകൻ രാവിലെ എഴുന്നേൽക്കുന്നു ദരിദ്രനെയും എളിയവനെയും കൊല്ലുന്നു രാത്രിയിൽ കള്ളനായി നടക്കുന്നു വ്യഭിചാരിയുടെ കണ്ണ് അസ്തമാനം കാത്തിരിക്കുന്നു അവൻ മുഖം മറച്ചു നടന്ന് ഒരു കണ്ണും എന്നെ കാണുകയില്ല എന്ന് പറയുന്നു ചിലർ ഇരുട്ടത്ത് വീട് തുരന്ന് കയറുന്നു പകൽ അവർ വാതിലടച്ച് പാർക്കുന്നു വെളിച്ചത്ത് ഇറങ്ങുന്നതുമില്ല പ്രഭാതം അവർക്കൊക്കെയും അന്ധതമസ് തന്നെ അന്ധതമസിന്റെ ഹോരത്വങ്ങൾ അവർക്ക് പരിചയമുണ്ടല്ലോ വെള്ളത്തിന്മേൽ അവർ വേഗത്തിൽ പോയി പോകുന്നു അവരുടെ ഓഹരി ഭൂമിയിൽ ശപിക്കപ്പെട്ടിരിക്കുന്നു മുന്തിരിത്തോട്ടങ്ങളുടെ വഴിക്ക് അവർ തിരിയുന്നില്ല ഹിമജലം വരൾച്ചയ്ക്കും ഉഷ്ണത്തിനും പാപം ചെയ്തവൻ ഇരയാകുന്നു ഗർഭപാത്രം അവനെ മറന്നുകളയും കൃമി അവനെ തിന്നു രസിക്കും പിന്നെ ആരും അവനെ ഓർക്കയില്ല നീതികേടൊരു വൃക്ഷം പോലെ തകർന്നു പോകും പ്രസവിക്കാത്ത മച്ചിയെ അവൻ വിഴുങ്ങിക്കളയുന്നു വിധവയ്ക്ക് നന്മ ചെയ്യുന്നതുമില്ല അവൻ തന്റെ ശക്തിയാൽ നിഷ്കണ്ഠകന്മാരെ നിലനിൽക്കുമാറാക്കുന്നു ജീവനെക്കുറിച്ച് നിരാശപ്പെട്ടിരിക്കെ അവർ എഴുന്നേൽക്കുന്നു അവൻ അവർക്ക് നിർഭയവാസം നൽകുന്നു അവർ ഉറച്ചു നിൽക്കുന്നു എങ്കിലും അവന്റെ ദൃഷ്ടി അവരുടെ വഴികളിന്മേലുണ്ട് അവർ ഉയർന്നിരിക്കുന്നു കുറെ കഴിഞ്ഞിട്ടോ അവർ ഇല്ല അവരെ താഴ്ത്തി മറ്റെല്ലാവരെയും പോലെ നീക്കിക്കളയുന്നു കതിരികളുടെ തല പോലെ അവരെ അറുക്കുന്നു ഇങ്ങനെയല്ലെങ്കിൽ എന്നെ കള്ളനാക്കുകയും എന്റെ വാക്ക് ഖണ്ണിക്കുകയും ചെയ്യുന്നവനാർ